Hi dears, welcome back to BenLee Boutique. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ബോട്ടം കളക്ഷനാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. മൂന്ന് ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. ഒന്ന് വരുന്നത് ഒരു ബ്ലാക്ക് ആണ്, ഇക്കത്തിലാണ് വന്നിട്ടുള്ളത്. സെക്കൻഡ് വൺ വരുന്നത് ഇക്കത്തിൽ ഗ്രേ ഷെയ്ഡിലാണ്. തേർഡ് വൺ വരുന്നത് ഒരു ബേജും ഓഫ് വൈറ്റും ഷെയ്ഡായിട്ടൊരു കോമ്പിനേഷൻ ആയിട്ടാണ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്, ഫ്രണ്ട് പോർഷനിൽ ബാൻഡ് വന്നിട്ടുണ്ട്. സൈഡിലാണ് ഇതിന്റെ ഒരു സിബ് വെച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു സൈഡിൽ പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഒരു കോട്ടൺ ലിനൻ ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഒരു മെറ്റീരിയൽ കൂടിയാണ്. അതുപോലെ ഇതിന്റെ ഈ ഒരു ബോഡി പോർഷനിൽ വന്നിട്ടുള്ളത് ത്രെഡിന്റെ വീവിംഗ് ആണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയൽ ആണ്. ലോവർ പോർഷനിൽ ചെറിയ കട്ടിങ് പോയിട്ടുണ്ട്. ഇതിന്റെ സൈസസ് വരുന്നത് മീഡിയം മുതൽ XXL വരെയാണ്. ഞാൻ ഈ കാണിക്കുന്നത് ലാർജ് സൈസാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാം, ഒരു XXL ഒക്കെ 3XLകാർക്ക് വരെ സ്യൂട്ട് ആവുന്ന പോലെയാണ് വരുന്നത്. ലെങ്ത് വരുന്നത് 39 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഈ ഒരു ബോട്ടത്തിന്റെ പ്രൈസ് വരുന്നത് 650, 650 രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഇക്കത്തിൽ വന്നിട്ടുള്ള ബോട്ടം കളക്ഷൻ ആണ്. വേറെ ഒത്തിരി കംഫി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്, ഫ്രണ്ട് പോർഷനിൽ ബാൻഡ് വന്നിട്ടുണ്ട്. മിക്സ് ആൻഡ് മാച്ച് ടോപ്സിന്റെ ഒക്കെ കൂടെ പെയർ ചെയ്തിടാൻ പറ്റുന്നതാണ്. ടു സൈഡ്സ് പോക്കറ്റ്സ് വരുന്നുണ്ട്. അതുപോലെ ലോവർ പോർഷനിൽ ചെറിയ കട്ടിങ് കൊടുത്ത് ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് അതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. ഇങ്ങനെയാണ്. നല്ലൊരു ഗ്രേ ഷെയ്ഡാണ്. ഈ ഒരു ബോട്ടത്തിന്റെ പ്രൈസ് വരുന്നത് 750. സൈസസ് വരുന്നത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്ന ഇക്കത്തിൽ തന്നെ ബ്ലാക്ക് ഷെയ്ഡിലാണ്. ബാക്ക് പോർഷൻ ഇലാസ്റ്റിക്കും ഫ്രണ്ട് പോർഷൻ ബാൻഡും വന്നിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ടു സൈഡ്സ് പോക്കറ്റ്സ് വരുന്നുണ്ട്. ലോവർ പോർഷനിൽ ചെറിയ കട്ടിങ് കൊടുത്തിട്ട് ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു ബോട്ടത്തിന്റെ പ്രൈസ് 750 ആണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching, bye.